ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങളായിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് ചോറിൻ്റെ കൂടെ വെണ്ടക്ക മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ തൊടിയിൽ നിന്നും കിട്ടിയ വെണ്ടക്കയാണ്. ഒരു നാല് വെണ്ടക്ക കിട്ടിയിരുന്നു. അതുകൊണ്ട് ഞാൻ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയതാണ്. ഈ വെണ്ടക്ക മീനിൻ്റെ കൂടെ ഇട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പുറത്ത് നല്ല മഴയാണ്, അതാണ് ഒരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത്. ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഫിഷ് ഫ്രൈയും വെക്കുന്നുണ്ട്. കറിയായിട്ട് മുരിങ്ങയില താളിപ്പാണ്. ഇനി ഇതിലേക്ക് ചമ്മന്തി അരച്ചിട്ടുണ്ട്. തേങ്ങയും മല്ലിയിലയും പച്ചമുളക്, കുറച്ച് ഉപ്പ്, നാരങ്ങാ നീരും കൂടി ഒഴിച്ചിട്ടാണ് ചമ്മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ്. നല്ല നാടൻ ഭക്ഷണമാണ്. ഇതിൽ മുരിങ്ങയിലയും വെണ്ടക്കയും മല്ലിയില, തേങ്ങ ഇതൊക്കെ വീട്ടിലുണ്ടാക്കിയതാണ്. ഫിഷ് പുറത്തുനിന്ന് വാങ്ങിയതാണ്.